ദേശീയപാതയിൽ മുപ്പത്തിയഞ്ചാം മൈൽ മുതൽ കുട്ടിക്കാനം വരെയുള്ള ഭാഗത്തെ റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന ദിശാ ബോർഡുകളും ബാരിക്കേഡുകളും കാടുപടലങ്ങൾ മൂടി. ഒട്ടുമിക്കയിടങ്ങളിലും അപകടങ്ങൾ ഒഴിവാക്കുവാനായി സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ പയർവള്ളി കൊണ്ട് മൂടിയ നിലയിലാണ്.
മുൻകാലങ്ങളിൽ ഓരോ ഇടവേളകളിലും റോഡിന്റെ വശങ്ങളിലെ കാടുകൾ വെട്ടിമാറ്റി വാഹനയാത്ര സുഗമമാക്കിയിരുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റോഡിലെ കള നീക്കം ചെയ്ത ഇനത്തിൽ വൻതുകയുടെ ക്രമക്കേട് നടന്നെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. പാതയോരത്തെ കാട് വെട്ടിമാറ്റാതെ ഈ ഇനത്തിൽ ദേശീയപാത വിഭാഗം വൻതുക ചെലവഴിച്ചെന്ന കണക്കും പുറത്തു വന്നിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഇതിനുശേഷം പാതയുടെ വശങ്ങളിൽ അപകടകരമായ രീതിയിൽ വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ വെട്ടിമാറ്റുവാൻ ദേശീയപാത വിഭാഗം തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കൊടും വളവുകളും കുത്തിറക്കവുമുള്ള റോഡിൽ നിരവധി അപകടങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. രാത്രികാലങ്ങളിൽ കോടമഞ്ഞിറങ്ങുന്നതോടെ മേഖലയിലുള്ള വാഹനയാത്ര ദുഷ്കരമാകും. News bureau, Peermade.